തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് സാറെന്ന് നമ്മൾ വിളിക്കുന്ന S I R, അത് വന്നു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മളെ അത് ബാധിക്കാൻ പോവുക? വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം രാജ്യം മുഴുവൻ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിന്റെ ഭാഗമായി കേരളത്തിലും വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനുള്ള നടപടികൾ തുടങ്ങിയത് പ്രേക്ഷകർ അറിഞ്ഞു കാണുമല്ലോ. കേരളത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടലിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ പരിശോധിക്കാം? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ? നമ്മളുടെ പേരില്ലെങ്കിൽ നമ്മൾ പട്ടികയ്ക്ക് പുറത്താകും. അതുകൊണ്ട് അതെങ്ങനെ പരിശോധിക്കാമെന്നത് നമുക്കൊന്ന് നോക്കാം. Electoral search dot E C I dot G O V dot I N ഈ വെബ്സൈറ്റിലേക്കാണ് ആദ്യം പോകേണ്ടത്. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം മൂന്ന് രീതിയിൽ നമുക്ക് ഈ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാം. അതായത് ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം കാണുന്ന സ്ക്രീനിൽ നമ്മുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായിട്ടുള്ള ഈ മൂന്ന് രീതികൾ അതിലേക്ക് നമ്മൾ പോകണം. വോട്ടർ I D നമ്പറാണ് നമ്മുടെ കയ്യിൽ വേണ്ടത്. Voter I D number enter ചെയ്ത് നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ ഉപയോഗിച്ച്, മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒക്കെ നമുക്ക് ഈ പേരുണ്ടോ എന്ന് സെർച്ച് ചെയ്യാൻ കഴിയും. I D number ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ, നമ്മുടെ മറ്റു വിവരങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി നോക്കിക്കൊണ്ട് നമുക്കത് കണ്ടെത്താൻ സാധിക്കും. ഇനി വോട്ടർ I D ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് കണ്ടെത്തുക? എല്ലാവരുടെയും കയ്യിൽ വോട്ടർ I D ഉണ്ടാകുമല്ലോ. അപ്പോൾ കിട്ടുന്ന പേജ് ഇതാണ്. ഈ ഒരു പേജിലേക്കാണ് ഈ വോട്ടേഴ്സ് സർവീസ് പോർട്ടലിൽ നമ്മൾ പോവുക. അപ്പോൾ ഇതിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. വെബ്സൈറ്റിൽ കാണുന്ന സെർച്ച് ബൈ എപ്പിക് എന്ന് പറയുന്ന ആദ്യത്തെ ഈ നീല നിറത്തിലുള്ള ഭാഗം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിലാണ് ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മുടെ വോട്ടർ I D number അതിൽ എൻ്റർ ചെയ്യുക. ക്യാപ്ച കോഡ് താഴെ ചോദിച്ചിട്ടുണ്ട്. അതാ ഇവിടെ ഇപ്പോൾ captcha code X two two M five nine എന്നതാണ് കാണിക്കുന്നത്. ആ ക്യാപ്ച ഇപ്പുറത്തുള്ള കൊടുത്തിരിക്കുന്ന കോളത്തിലാണ് നമ്മളത് നോക്കേണ്ടത്. അപ്പോൾ വോട്ടർ I D ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ ഈ വോട്ടർ I D card കയ്യിലുണ്ടാകണം. നമ്മുടെ പത്തക്ക I D number ഏറ്റവും മുകളിലായിട്ടുണ്ടാകും. അത് തെറ്റാതെ ടൈപ്പ് ചെയ്യണം. ശേഷം ഭാഷ, സംസ്ഥാനത്തിന്റെ പേര്, അവസാനം ഈ ക്യാപ്ച കോഡ് അതുകൂടി ടൈപ്പ് ചെയ്ത് സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയാകും. ഇനി അടുത്തതായിട്ടുള്ള ഓപ്ഷനിലേക്ക് കൂടി നമുക്ക് പോകാം. വ്യക്തിഗത വിവരങ്ങളാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ഈ വ്യക്തിഗത വിവരങ്ങൾ നൽകി പരിശോധിക്കുന്ന വിധം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യത്തേത് നമ്മൾ സെർച്ച് ബൈ എപ്പിക്, അതായത് നമ്മുടെ I D card നമ്പറാണ്. ഇതിൽ വ്യക്തിഗത വിവരങ്ങൾ നൽകിയാണ് പരിശോധിക്കുന്നതെങ്കിൽ സ്ക്രീനിൽ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് ഈ രണ്ടാമത്തെ ഓപ്ഷനാണ്. ഇപ്പോൾ ഗ്രീനായി കാണുന്ന ഈ ഭാഗം, അതാണ് സെർച്ച് ബൈ ഡീറ്റെയിൽസ്. അതിനുശേഷം നമ്മുടെ പേര്, മറ്റ് വിവരങ്ങൾ അതൊക്കെ നൽകാനായിട്ടുള്ള കോളങ്ങൾ ഇവിടെയുണ്ട്. Name, relatives name, date of birth, അതുപോലെ ജെൻഡർ തുടങ്ങി നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ നൽകാനായിട്ടുള്ള കോളങ്ങളിലേക്ക് നമ്മുടെ പേര് വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകുക. അതിനുശേഷം നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസി, നിയമസഭാ മണ്ഡലം ഏതാണ് അതുകൂടി ഇവിടെ നൽകുക. അതിനുശേഷം സ്ക്രീനിൽ കാണുന്ന ക്യാപ്ച, ഇവിടെയും ഒരു ക്യാപ്ച കോഡ് നൽകിയിട്ടുണ്ട്. ഇവിടെ B X G R eight R nine Y എന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച. അത് തെറ്റാതെ അത് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഈ സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പറാണ്. ആ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പരിശോധിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വിൻഡോയിൽ നമ്മൾ കാണുന്ന സെർച്ച് ഇൻ ഇലക്ട്രൽ റോളിലെ മൂന്നാമത്തെ ഓപ്ഷനാണ് സെർച്ച് ബൈ മൊബൈൽ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലേക്കാണ് നമ്മൾ പോകേണ്ടത്. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ ഈ ഭാഗം ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന സ്ക്രീനിൽ നമ്മുടെ മൊബൈൽ നമ്പർ മാത്രം എൻ്റർ ചെയ്താൽ മതിയാകും. ഇത് കുറച്ചുകൂടി എളുപ്പമാണ്. വ്യക്തിഗത വിവരങ്ങളെക്കാൾ മൊബൈൽ നമ്പർ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ അതിനുശേഷം സ്ക്രീനിലെ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്മൾ കൊടുത്ത ആ നമ്പറിലേക്ക് എസ് എം എസ് ആയി ഒ ടി പി വരും. ആ ഒ ടി പി സ്ക്രീനിൽ കാണുന്ന കോളത്തിൽ നമ്മൾ ടൈപ്പ് ചെയ്യുക. Enter O T P received on mobile എന്ന് പറയുന്ന കോളം തൊട്ടടുത്തുണ്ട്. അതിൽ കൊടുത്തിട്ട് സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുണ്ടോ വോട്ടർ പട്ടികയിൽ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും മറന്നു പോകേണ്ട, ഇതൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്ക്. റിപ്പോർട്ടർ ഡിജിറ്റലിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും.